ഹലോ, ഇന്ന് ഞാൻ കടലുണ്ടി വള്ളിക്കുന്ന് ഇക്കോ ടൂറിസത്തിലാണുള്ളത്. ഇവിടെ നമ്മുടെ ബേർഡ് സാങ്ച്വറി ഉള്ള സ്ഥലമാണിത്. ഇവിടെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, കണ്ടൽക്കാടുകളിൽ പോകാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ 10 രൂപ എൻട്രി ഫീസ്. ആ എൻട്രി ഫീസ് എടുത്തതിന് ശേഷം ബോട്ടിങ്ങിന് 800 രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ 2-3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മറ്റ് ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് മറ്റ് ഫാമിലിയുമായിട്ട് ചേർന്ന് അറേഞ്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഫാമിലിയെ കിട്ടി. ഇവരുടെ കൂടെയാണ് ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഇവരുടെ കൂടെ ഷെയർ ചെയ്താണ് യാത്ര ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ആളെ കിട്ടിക്കോളണമെന്നൊന്നുമില്ല, ചിലപ്പോൾ കിട്ടും. ഇല്ലെങ്കിൽ 800 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര പേരാണോ ഉള്ളത്, 8 പേർക്ക് വരെയും പോകാം. അങ്ങനെ യാത്ര ചെയ്യാവുന്നതാണ്. കടലുണ്ടി പുഴയുടെ അഴിമുഖമാണ് കാണുന്നത്. അത് കോഴിക്കോട് ജില്ല, ഇത് മലപ്പുറം ജില്ല. ഇത് കോഴിക്കോട്, ഇത് മലപ്പുറം. ഇതിനെ ബന്ധിപ്പിക്കുന്ന പാലമാണ്. പണ്ടുണ്ടായിരുന്നില്ല, ഇത് വന്നിട്ട് കുറച്ച് കാലങ്ങളായി. അവിടെ അങ്ങേപ്പുറം കടലാണ്. മീനുകൾ കൂട്ടത്തോടെ ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്. ചെറിയ കുഞ്ഞു മീനുകളാണ്. കാണുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ മീനുകൾ നല്ലപോലെ ചാടി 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 പോകുന്ന ഇതാണ്. നല്ല രസമായിട്ട് ചാടി പോകും, നല്ല പോലെ ചാടി പോകും. കുഞ്ഞു മീനുകൾ ഇഷ്ടം പോലെ ചാടും. ആഹാ, ഇത് ചെറിയ മീനുകളാണ് ചാടുന്നുണ്ട് ഇങ്ങനെ. ഇതാണ് കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന പാലം. ഇത് ഇങ്ങേപ്പുറത്തെ പാലം പുതിയതും അങ്ങേ ഭാഗത്തുള്ളത് പഴയതുമാണ്. അങ്ങേ ഭാഗത്തെ പാലത്തിൽ നിന്നാണ് ട്രെയിൻ താഴെ പോയത്.
ആ കടലുണ്ടി 2001-ല് എത്ര ആള് മരിച്ചു?
2001-ലായിരുന്നു അപകടം. ഈ കാണുന്നതൊക്കെയാണ് കണ്ടൽ ചെടികൾ. ഇതാണ് പക്ഷി സങ്കേതമായിട്ട് വരുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ പക്ഷികളൊന്നുമില്ല.
പാസ് കഴിഞ്ഞോ?
തണുപ്പ് സീസണിലൊക്കെയാണ് പക്ഷികൾ വരുള്ളൂ. ദേശാടന പക്ഷികൾ ഇവിടെയൊക്കെ ഉണ്ടാവും.
അവിടെ ഇരുന്നോണേ, ഇരുന്നോളൂ.
ട്രെയിൻ മറിയുന്ന കാലത്തുണ്ടായിരുന്ന ബ്രിഡ്ജിൻ്റെ പാലത്തിൻ്റെ പഴയ ഇതാണ് അവശിഷ്ടം. ഇതാണ് ഈ കാണുന്നത് ഇരുമ്പിൻ്റെ. അങ്ങനെ നീളത്തിൽ അങ്ങോട്ടുണ്ട്. അത് ഒഴിവാക്കിയിട്ടാണ് അന്ന് ഈ ഇതിലൂടെ പോകുന്ന സമയത്താണ് അങ്ങേ ഭാഗത്ത് പിന്നീട് പാലം ഉണ്ടായത്. പിന്നെ അങ്ങേ സൈഡിൽ വീണ്ടും പാലം പുതിയത് ഇവിടെ പോകുന്നു. ഈ പാലത്തിലൂടെയാണ് ട്രെയിൻ അപകടം. ഞങ്ങളിപ്പോൾ പാലത്തിൻ്റെ അടിയിൽ കൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ട്രെയിൻ പോവുക. ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരു ട്രെയിൻ വരികയായിരുന്നെങ്കിൽ കാണാമായിരുന്നു. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല. ഇപ്പോൾ സമയം 2 മണി. 2 മണിക്ക് ട്രെയിനൊന്നും ഉള്ളതായിട്ട് ഓർക്കുന്നില്ല. ഉണ്ടെങ്കിൽ നമുക്കൊരു ട്രെയിൻ കാണാമായിരുന്നു. കണ്ടലുകളുടെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ഫാമിലിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഐലൻഡിലേക്ക് ട്രെയിനിൽ പോകുമ്പോൾ കാണുന്ന ഒരു പാലമാണ്, ചെറിയ പാലം. വണ്ടിയൊന്നും പാസ് ചെയ്യില്ല. ചെറു അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യത്തിനുള്ള പാലം. ഏതായാലും ഭാഗ്യമുണ്ട്, കോഴിക്കോട് ഭാഗത്തുനിന്ന് ഒരു ട്രെയിൻ വരുന്നു. പക്ഷേ നമ്മൾ ആ വെള്ളത്തിൻ്റെ അടിയിലായിരുന്ന സമയത്ത് പാലത്തിൻ്റെ അടിയിൽ നിന്നപ്പോൾ കിട്ടിയില്ല. എങ്കിലും ഇതിലൂടെയുള്ള ആ യാത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഇതാ.
സംസാരിക്കാം.
അമ്മ അമ്മേ.
അത് പൂത്തറങ്ങുന്നില്ല, അത് നിലത്തൂടെ ഒഴുകിയാണ്.
എടാ, വെള്ളത്തിൽ ചെളിയിലേക്ക് വീഴുന്നതേ കൂർത്ത് വീണ് നിൽക്കുള്ളൂ. വെള്ളത്തിലേക്ക് വീണ അങ്ങനെ ഇത്ര ആഴത്തിലേക്ക് പോവില്ല. കണ്ടലിൻ്റെ കായ നിലത്തോട്ട് വീണ് കൂർത്ത ഭാഗം ചെളിയിൽ വീണിട്ടാണ് അത് കിളുക്കുക. ഇതൊക്കെ ഓരോ ചെടിയായി വീണിട്ട് ഉണ്ടായ ഓരോ സെറ്റുകളാണ് ഇതൊക്കെ. എത്രയോ പേരുണ്ട്. കണ്ടലിനകത്തൂടെയുള്ള ഒരു ചാലാണ് ഇത്. കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഈ ചാലൊക്കെ അങ്ങ് അടയും. കാരണം ഇവിടെ വേറെ ചെടികൾ വന്ന് വീഴും. അത് കിളുത്ത് ഇതായി കഴിഞ്ഞാൽ ഇത് ഇടുങ്ങി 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 ചെറുതാകും. പിന്നെ സ്ഥിരമായിട്ട് വണ്ടി ഓടി ഓടി ഇതായി കഴിഞ്ഞാൽ ആ ചാല് മാത്രം അങ്ങനെ നിൽക്കും.
കണ്ടലിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല ആവിയും പുഴുക്കുമാണ്, നല്ല പുഴുപുഴുക്കാണ്. ആദ്യമായിട്ടാണ് ഈ അറിവ്. കാരണം നമ്മൾ വിചാരിക്കും കണ്ടലിനുള്ള നല്ല തണുപ്പ്.
ആ നീലപ്പൂവല്ലേ?
ഉള്ളിക്കണ്ടൽ, ഈ മുള്ളുള്ളത് ഉള്ളിക്കണ്ടൽ എന്ന് പറയുന്നത്, ചുള്ളിക്കണ്ടൽ, ചുള്ളിക്കണ്ടൽ ഈ വർഗത്തിൽ. മറ്റേത് പ്രാന്തൻ കണ്ടൽ.
ഇങ്ങോട്ട് പോരാ അമ്മ. അങ്ങോട്ട് വള്ളത്തിലേക്കോ? വള്ളത്തിലേക്കോ പോണേ?
ഇതിപ്പം വേലിയേറ്റ സമയമായതുകൊണ്ടാണ് ഇതിപ്പം കൊണ്ട് നടക്കാൻ സാധിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ വേലി ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഇത് ബുദ്ധിമുട്ടാണ്.
എന്താടി?
അമ്മ നമ്മള് കയറുക, നമ്മള് കയറി.
വേലി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നിറയെ മീൻ കുഞ്ഞുങ്ങളുണ്ട്. മീൻ കുഞ്ഞു കുഞ്ഞുങ്ങളായിട്ട് കൂട്ടത്തോടെ
പഠിക്കൊന്നുമില്ല. എന്താ പഠിക്കും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു.
ഏ, ഇത് വേറെ.
അത് ഏറ്റ നോക്കണുണ്ടോ? ഏട്ട
നല്ല ഭംഗിയുള്ള ഫോട്ടോ ഫ്രെയിമാണ്. നല്ല രസമുള്ള കാര്യങ്ങൾ.
അമ്മ പിടിക്കാൻ ഉണ്ണി ഒതുങ്ങി. അതാ കേട്ടോ.
ആ നിക്കല്ലേ?
ഇങ്ങനെ വളഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
അല്ലേ? അതെ.
ആ കണ്ടല് മാറി ഇത് വേറൊരു തരത്തിലുള്ള ചെടിയാണ്.
ചെറിയ ഞണ്ട്. അപ്പൊ ചെറിയ ഞണ്ട്. ചെറുത്.
ഇവർക്ക് വണ്ടി സൗകര്യം ഇല്ല. അപ്പൊ
അതാ ഞണ്ട് അതായിരിക്കും. ആ ഭിത്തിപ്പുറത്ത് ഇതായിരിക്കും.
ഓട്ടായില്ലേ?
അതാ ഭിത്തിയുടെ മുകളിൽ ഒരു കയ്യൻ കണ്ടോ, അതിന്റെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന നോക്ക്.
പഴയ ഇതാണ് ഇത്.
ഏട്ട് കൊന്നുണ്ടോ?
അടുത്ത ട്രെയിൻ വരുന്നുണ്ട്.
കണ്ടലിൻ്റെ ഭംഗി ഇതൊക്കെയാണ് രസം കാണാനായിട്ടുള്ള ഇതിനകത്തുള്ളത്. അടുത്ത ട്രെയിൻ പോകുന്നുണ്ട്. ആ ട്രെയിന് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ മറവിലാണ്. ഇതിൻ്റെ ഭംഗിയാണ് നല്ല രസം. ഈ കാടിനകത്തൂടെ പോകുന്നതിന് മറ്റേ കണ്ടലിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് തോന്നി ഈ മരങ്ങളുടെ ഇതാണ്. ഇത് കാണാനുള്ള രസം നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ട്രിപ്പ് ചുറ്റിക്കറങ്ങി ഇതുവഴി ഇങ്ങനെ പോയിട്ടാണ് നമ്മൾ കണ്ട കാഴ്ചകൾ. ഇങ്ങനെ കറങ്ങി ഇതിനെ ചുറ്റിയാണ് അകത്തൂടെ കയറി ഇറങ്ങി വരികയായിരുന്നു ചെയ്തത്. ഈ പറഞ്ഞ ഇത് അവസാനിക്കുകയാണ് ഇവിടെ. ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ വെള്ളം നിറയുകയാണെങ്കിൽ മാത്രമേ ബോട്ടിങ്ങിന് സാധിക്കുകയുള്ളൂ. വെള്ളം ഇറങ്ങുന്ന ടൈമിൽ വേലി ഇറക്ക സമയത്ത് വന്നു കഴിഞ്ഞാൽ കണ്ടലിൻ്റെ ഇടയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ബോട്ടിൻ്റെ അടിഭാഗം തട്ടും. ഈ പുഴയ്ക്ക് അധികം ആഴം ഇല്ല, ആഴം കുറഞ്ഞ പുഴയാണിത്. അപ്പം അതുകൊണ്ട് വെള്ളമുള്ള സമയത്ത് വേണം ആൾക്കാർ ഇതിൻ്റെ
അവിടെ ഏതാ ഹോട്ടല്?
വിസിറ്റ് ചെയ്യേണ്ട സമയം അഡ്ജസ്റ്റ് ചെയ്ത് വേണം. വേലിയേറ്റ സമയത്ത് വരികയാണെങ്കിൽ എല്ലാ ഭാഗത്തൂടെയും ഇവർക്ക് സഞ്ചരിക്കാൻ. ഇപ്പം വേലി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേലി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അധികം ദൂരം സാധിക്കുകയില്ല. അപ്പം ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. വേലിയിറക്കം വേലിയേറ്റം സമയം ശ്രദ്ധിക്കണം. ട്രെയിന് ഒരേ സമയത്ത് പാസ് ചെയ്യുന്ന ഒരു ദൃശ്യം കൂടെ കിട്ടി.